ദൈവത്തിന്റെ സ്വന്തംനാടിനെ വിവാഹങ്ങളുടേയും ഒത്തുചേരലുകളുടേയും കേന്ദ്രമായി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഉച്ചകോടിക്ക് കൊച്ചിയിൽ ആവേശകരമായ പ്രതികരണം. വരും വർഷങ്ങളിൽ 1000 കോടിയുടെ വരുമാനം ടൂറിസം മേഖലയ്ക്ക് ഉണ്ടാകുമെന്നാണ് സംഘാടകരായ കേരള ട്രാവൽ മാർട്ട് പ്രതീക്ഷിക്കുന്നത്.
സെന്റർ സ്റ്റേജ് Kerala എന്ന പേരിൽ കേരളത്തിന്റെ ഭൂപ്രകൃതിയും സാംസ്കാരിക പൈതൃകവും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതാണ് ലേ മെറിഡിയൻ ഹോട്ടലിൽ നടക്കുന്ന വെഡ്ഡിംഗ് ആൻഡ് മൈസ് കോൺക്ലേവ്. കടലും കായലും കുന്നുമെല്ലാം ആഘോഷങ്ങൾക്ക് അനുയോജ്യമായി ഒരുക്കി അവതരിപ്പിക്കുകയാണ്. 500-ലേറെ ബയർമാർ പങ്കെടുക്കുന്ന ഉച്ചകോടിയിൽ രാജ്യത്തിനകത്തുനിന്നും വിദേശത്തു നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ ഇതിന് വലിയ സാധ്യതകളുണ്ടെന്ന് ഇവർ വിലയിരുത്തുന്നു.
So it is really good that travel agent has been called from pan India or entire travel fraternity is been called for here.
It's a part of business tourism. അതായത് ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Also, and we do organize events around the world. So this is my first time.
Star ഹോട്ടലുകൾ, ടൂർ ഓപ്പറേറ്റർമാർ, ഇവന്റ് കോർഡിനേറ്റർമാർ തുടങ്ങിയവർ ഒരേ വേദിയിലെത്തിയ ഉച്ചകോടിയിൽ വിവിധ സെമിനാറുകളും വാണിജ്യ കൂടിക്കാഴ്ചകളും നടന്നു. 75-ഓളം സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സോമതീരം ആയുർവേദ റിസോർട്ട് ഉൾപ്പെടെ ഈ രംഗത്തെ മുൻനിരക്കാർ അണിനിരന്ന ഉച്ചകോടിയിൽ ഇന്ത്യ ടൂറിസത്തിന്റെയും കേരള ടൂറിസത്തിന്റെയും സ്റ്റാളുകളുമുണ്ട്. വിന്റേജ് കാറും ചേതക് സ്കൂട്ടറുമെല്ലാം പലതരത്തിൽ കാണികൾക്ക് കൗതുകം പകരുന്നതായി. ഉച്ചകോടിയിൽ വലിയ പ്രതീക്ഷ പങ്കുവച്ച കേരള ട്രാവൽ മാർട്ട് പ്രസിഡന്റ് ജോസ് പ്രദീപും സെക്രട്ടറി എസ് സ്വാമിനാഥനും 1000 കോടിയുടെ വരുമാനമാണ് ഈ രംഗത്ത് പ്രതീക്ഷിക്കുന്നത്.
ഈ വെഡിങ് ആൻഡ് മൈസ് കോൺക്ലേവിൽ നിന്ന് നമ്മൾക്ക് ഒട്ടേറെ പ്രതീക്ഷകളുണ്ട്. ഏതാണ്ട് 500-ഓളം ബയേഴ്സും 75-ഓളം സെല്ലേഴ്സും B2B meet ഇവിടെ നടക്കുകയാണ്. ഏതാണ്ട് ഒരു 5000-ത്തോളം അപ്പോയിൻമെൻറ്റ്സ് ഇന്ന് കഴിഞ്ഞു. അതിലേറെ അപ്പോയിൻമെൻറ്റ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു 1000 കോടിയുടെ ബിസിനസ് കേരളത്തിലേക്ക് വരാനുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അത് നടന്നിരിക്കും. ഇനിയും ഇതുപോലെയുള്ള സംരംഭങ്ങൾ കേരളത്തിൽ വന്നാലേ ഇവിടുത്തെ ടൂറിസം വികസിക്കൂ, ഇവിടെ ബിസിനസ്സുകൾ വരൂ.
Looking at what we started, wherever we are, we feel the overall, if it all goes well, which Kerala should do at least 1000 crore business in maybe 1 to 1.5 years.
കേരളത്തിലെ ആഘോഷവേദികൾ സംബന്ധിച്ച് നിരവധി അന്വേഷണങ്ങൾ ഉച്ചകോടിയിൽ ഉയർന്നതും പ്രതീക്ഷകളെ സ്വായത്തമാക്കുന്നു. സ്റ്റാർ ഹോട്ടലുകളുടെ മത്സരലോകത്ത് ഗൃഹാതുരമായ ചായക്കടയും ചില്ലുകൂട്ടിലെ എണ്ണപ്പലഹാരങ്ങളും പ്രതിനിധികൾക്ക് ഹൃദ്യമായി. കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ പുത്തൻ സാധ്യതകൾ തുറക്കുകയാണ് ഈ ഒരു ഉച്ചകോടിയിലൂടെ. ഇവിടെ വന്നിരിക്കുന്നവരും ഏറെ പ്രതീക്ഷയിലാണ്. ക്യാമറാമാൻ VH ബാബുവിനോടൊപ്പം മേഘ ബിജു, Jeevan News, കൊച്ചി.